അങ്ങനെ ഹമാസ് മുന്നോട്ട് വെച്ച ഡീലിന് israel യുദ്ധ ക്യാബിനറ്റ് അംഗീകാരം കൊടുത്തു എന്ന വാർത്തയാണ് ഇന്നലെ രാത്രി israelൽ നിന്ന് പുറത്തു വന്നത്. നമുക്കറിയാം, ബുധനാഴ്ച ഖത്തറും ഈജിപ്തും അമേരിക്കയും സംയുക്ത പ്രസ്താവനയിൽ പുറത്തിറക്കിയ വാർത്തയായിരുന്നു ഹമാസും israelും തമ്മിൽ ഞായറാഴ്ച മുതൽ വെടിനിർത്തൽ കരാർ ഉണ്ടാകുന്നു എന്നുള്ള വാർത്ത. എന്നാൽ അതിനുശേഷം വ്യാഴാഴ്ച തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഹമാസ് ഡീലിൽ നിന്ന് പിന്മാറുന്നു എന്ന ഒരു കള്ള ആരോപണം ഉന്നയിക്കുകയും മറ്റുമൊക്കെ ചെയ്തുകൊണ്ട് gazaയിൽ വളരെ ശക്തമായ ആക്രമണം നടത്തുകയും ഇതിൽ നിന്ന് തെന്നിമാറാനുള്ള ചില കുതന്ത്രങ്ങൾ മെനയുകയും ചെയ്തുവെങ്കിലും യാതൊരു വഴിയുമില്ലാതെ ഹമാസിന്റെ ഡീലിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന് എന്ന് തന്നെയാണ് നമുക്ക് ഇന്നലെ അർദ്ധരാത്രി വന്ന israelൽ നിന്ന് വന്ന വാർത്തയിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് അവസാനം യാതൊരു നിവൃത്തിയുമില്ലാതെ വെടിനിർത്തൽ കരാറിന് സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം കൊടുത്തു എന്നുള്ളതാണ്. ഹമാസ് മുന്നോട്ട് വെച്ച എല്ലാ ഡീലുകൾക്കും സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം കൊടുത്തിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് മുപ്പത്തിമൂന്ന് ആദ്യഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ഇസ്രയേലി ഹോസ്റ്റേജസിനെ റിലീസ് ചെയ്യുമ്പോൾ ആയിരക്കണക്കിന് ഫലസ്തീനികളെ israel വിട്ടേക്കുകയും അങ്ങനെ തുടങ്ങിയുള്ള ഖത്തറും ഈജിപ്തും അമേരിക്കയും ഇടയാളന്മാരായിട്ടുള്ള ഈ ഡീലിന് ഇരു കൂട്ടവും ഈ ഡീലിൽ ഒപ്പുവെച്ചതോടുകൂടി അംഗീകാരം കൊടുത്തതോടുകൂടി ഞായറാഴ്ച ഏകദേശം ഉച്ചക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ഈ ഹോസ്റ്റേജ് റിലീസും മറ്റ് കാര്യങ്ങളും നടക്കുമെന്ന് തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്ങനെയായാലും യാതൊരുവിധ യുദ്ധലക്ഷ്യങ്ങളും കൈവരിക്കാതെയാണ് israel gazaയുടെ ഭൂമിയിൽ നിന്ന് പിന്മാറുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈ ഭീകരരാഷ്ട്രത്തിന്റെ ഭീകരനായ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സംഘവും അവിടെ അമ്പതിനായിരത്തോളം വരുന്ന ആളുകളെ, സ്ത്രീകളെയും കുട്ടികളെയും ബോംബർ വിമാനങ്ങൾ അയച്ചുകൊണ്ട് കെട്ടിടങ്ങൾ തമർത്തി കൊന്നുകളഞ്ഞു എന്നല്ലാതെ യുദ്ധലക്ഷ്യങ്ങൾ gazaയിൽ നിറവേറ്റുവാൻ ഇവർക്ക് കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് israelിന്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ അവരുടെ യുദ്ധലക്ഷ്യം നമുക്കറിയാം, ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുകയും അതുപോലെ തന്നെ അവരിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരികയും പിടിച്ചു കൊണ്ടുവരികയും കണ്ടെത്തി കൊണ്ടുവരികയുമായിരുന്നു I D എഫിന് മുന്നിലുള്ള, israel പട്ടാളത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ യുദ്ധ ലക്ഷ്യമെങ്കിൽ ഇത് രണ്ടും കൈവരിക്കാൻ കഴിയാതെയാണ് gazaയുടെ മണ്ണിൽ നിന്ന് israel പിന്മാറുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇപ്പോഴും ഈ നാനൂറ്റി ചില്ലാനം ഏകദേശം അഞ്ഞൂറ് ദിവസത്തിനടുത്ത് യുദ്ധം ചെയ്തിട്ടും ഗാസയിൽ ഹോസ്റ്റേജ് റിലീസിന് വേണ്ടി, ഹമാസിന്റെ അംഗീകാരത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വന്ന, അതിന് ഇടയാളന്മാരെ വെച്ചുകൊണ്ട് ചർച്ച ചെയ്യിക്കേണ്ടി വന്ന ഒരു ഗതികേടാണ് ലോക പോലീസ് കൂടെയുള്ള israel എന്ന ഈ ഭീകരരാഷ്ട്രത്തിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെ വേണം പറയാൻ. നമുക്കറിയാം, ഇതിൽ ഈ ഹമാസിന് എന്ത് നേട്ടമുണ്ടായി, ഹമാസിനും നഷ്ടങ്ങൾ മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. നമുക്കറിയാം, ഏത് ഘട്ടത്തിലാണ് ഈ ഈ ഒരു ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇത്തരത്തിൽ israelൽ നിന്ന് ആളുകളെ പിടിച്ചു കൊണ്ടുവരുവാനും ബന്ദികളാക്കുവാനുമൊക്കെ ഹമാസ് തുനിഞ്ഞിറങ്ങിയത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഹമാസിന്റെ കൂടെ എക്കാലത്തും നിൽക്കുന്ന ഈ ജി സി സിയിലെ അറബ് രാഷ്ട്രങ്ങളായ പല രാജ്യങ്ങൾ പോലും യു എയും ബഹ്റൈനും israelുമായി ബന്ധം സ്ഥാപിക്കുകയും അത് മുഖേന ഈ ഹമാസിന് കൃത്യമായി കാലാകാലങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ചില ഇവരുടെ സഹായങ്ങൾ നിന്നുപോകുകയും അതുപോലെ ഈ സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ israelുമായി അടുക്കുകയും അവരും ബന്ധം സ്ഥാപിക്കുവാൻ പോകുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലായിരുന്നു ഹമാസിന്റെ കൂടെ ഹമാസിനെ മറന്നുകൊണ്ട് അറബ് ലോകം പോലും യൂറോപ്പിനെ പോലെ israelുമായി ബന്ധം സ്ഥാപിച്ച് തീർച്ചയായും ഗസയിലെ ഒരു ഒരു ദ്വിരാഷ്ട്രമെന്ന ഫോർമുല മറന്നുപോകുന്ന രീതിയിലേക്ക് എത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിൽ ലോകത്തെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി ഞങ്ങൾക്ക് ഇവിടെ രാജ്യം വേണമെന്നും ഞങ്ങൾ ചർച്ചയാകണവും എന്നുള്ള ഉദ്ദേശത്തോടു കൂടി israelിനെ ആക്രമിക്കുവാനും അവിടുന്ന് ബന്ദികളെ പിടിച്ചു കൊണ്ടുവരുവാനും ചെയ്തത് എങ്കിൽ നമുക്കറിയാം, സൗദി അറേബ്യ ഈ യുദ്ധം തുടങ്ങിയത് മുതൽ ഈ കരാറിൽ നിന്ന് പിന്മാറുകയും ഹമാസിന്റെ ഹമാസിനെ കൊണ്ടുള്ള ചർച്ച ലോകത്തെ യൂറോപ്പിൽ വരെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. അമേരിക്കയിലും ലോകരാഷ്ട്രങ്ങളിലൊക്കെയും ഈ israelിനെതിരെ വളരെ ശക്തമായ തരംഗം രൂപപ്പെടുകയും ഗാസയിലെ ജനങ്ങൾക്ക് സപ്പോർട്ടായുള്ള ഒരു തരംഗം ഇപ്പോൾ രൂപപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, യൂറോപ്യൻ യൂണിയനിൽ തന്നെ ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി പറയുന്നത്, യൂറോപ്യൻ യൂണിയൻ പറയുന്നത് ദ്വിരാഷ്ട്ര ഫോർമുല നിലവിൽ വരണമെന്നും ഇതിനൊരു പൊളിറ്റിക്കൽ സൊല്യൂഷൻ ഉടനടി ഉണ്ടാക്കണമെന്നും ഗാസയിൽ ഈ ഹോസ്റ്റേജ് റിലീസും മറ്റ് വെടിനിർത്തൽ കരാറും നിലവിൽ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു പൊളിറ്റിക്കൽ സൊല്യൂഷനിലൂടെ അവർക്ക് ഫലസ്തീൻ എന്ന രാജ്യം നിലവിൽ വരാനുള്ള എല്ലാ കാര്യങ്ങളും യു എൻ നടത്തി കൊടുക്കണമെന്നുമുള്ള ഒരു ഉപദേശമാണ് ലോകരാഷ്ട്രങ്ങളോട് മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ ഗാസയെ പറ്റി ലോകം ചർച്ച ചെയ്യുന്നു, israelിന്റെ നരഹത്യയെ പറ്റി ലോകം ചർച്ച ചെയ്യുന്നു. യുദ്ധസമയത്ത്, അതായത് യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ യുദ്ധ israelിന് ഒരു വലിയ സപ്പോർട്ട് ലോകരാജ്യങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നെങ്കിലും മാസങ്ങൾ ദിവസങ്ങൾ കഴിയുമ്പോൾ israelിന്റെ നരഹത്യ, ഗാസയിലെ ഒരു വിഭാഗം ജനങ്ങളെ ഉന്മൂലനം ചെയ്യുന്നത് കണ്ട ലോകം israelിനെ എതിർക്കുകയും israelിന് ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന കൊടുത്തുകൊണ്ടിരുന്ന ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങൾ ആയുധം കൊടുക്കുന്നത് നിർത്തുകയും അതുപോലെ തന്നെ ലോകരാജ്യങ്ങളോട് ഇസ്രയേലിന് ആയുധങ്ങൾ കൊടുക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പിന്നീട് നാം കണ്ടത്. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും ലോക കോടതിയിൽ അവർക്ക് യുദ്ധക്കുറ്റം ആരോപിക്കപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും അവർ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്താൽ അവരെ അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ അത്തരത്തിൽ ഇസ്രയേലിന് ലോകത്തുള്ള ഒരു അംഗീകാരം നഷ്ടപ്പെടുകയും ചില സമയങ്ങളിലൊക്കെ ആയുധം തരില്ലെന്ന് പറയാൻ അമേരിക്ക പോലും മുന്നോട്ട് വന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു യുദ്ധ കാലയളവിൽ നാം കണ്ട ഇസ്രയേലിനെതിരെയുള്ള ഒരു തരംഗം എന്ന് പറയുന്നത്. അത്തരത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഇപ്പോഴും gaza ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അമേരിക്കയിൽ പോലും gaza യെ പറ്റി ഫലസ്തീൻ എന്ന രാജ്യം നിലവിൽ വരാൻ വേണ്ടി ഫലസ്തീൻ പ്രൊട്ടസ്റ്റേഴ്സ് നിലവിൽ വന്നിരിക്കുന്നു. അമേരിക്കൻ ഭരണാധികാരികൾക്കെതിരെ പോലും ഇസ്രയേലിനെ സഹായിക്കുന്നതിനെതിരെ വളരെ ശക്തമായ സമരപരിപാടികൾ ബ്രിട്ടനിലും അതുപോലെ തന്നെ അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും അറബ് രാജ്യങ്ങളിലൊക്കെയും ഈ കഴിഞ്ഞ കാലയളവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈ ഹമാസിനും അതുപോലെ തന്നെ ഈ gaza യിലെ ജനങ്ങൾക്കും ഒരു വലിയ ഒരു തരംഗം ലോകത്ത് സൃഷ്ടിക്കാൻ കഴിഞ്ഞെന്നും അവരെ ചർച്ചയിലേക്ക് മുന്നോട്ട് ഒരു കൊണ്ടുവരുവാൻ കഴിഞ്ഞെന്നുമുള്ളതാണ് ഈ യുദ്ധത്തിലൂടെ ഹമാസ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. എന്നാൽ ഇസ്രയേലിന് യുദ്ധ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ലോകത്തുള്ള അവരുടെ സപ്പോർട്ട് വളരെ ശക്തമായി കുറഞ്ഞു എന്നുള്ളതും അവരുടെ പരാജയത്തിന്റെ മറ്റൊരു ഏടാണ്. അതുപോലെ തന്നെ ഈ ceasefire ഡീല് നടക്കുന്ന സമയത്ത് പോലും ഈ യുദ്ധ ക്യാബിനറ്റ് കരാർ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകി എന്ന് പറയുമ്പോഴും അവിടെയുള്ള ധനമന്ത്രിയും അതുപോലെ സുരക്ഷാ മന്ത്രിയും ഈ ഒരു ഡീലിനെതിരെ വോട്ട് ചെയ്തു എന്നുള്ളതാണ്. അതായത് ഇസ്രയേലിൽ ഇപ്പോഴും അവിടെയുള്ള മന്ത്രിമാർക്കിടയിൽ പോലും ഇതിന് എതിരെയും മറ്റുമൊക്കെയായി തല്ല്, അവർ തമ്മിൽ തന്നെ ഒരു യോജിപ്പില്ലാത്ത രീതിയിലേക്ക് ഇസ്രയേലി ഭരണകൂടം തന്നെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ അമ്പതിനായിരത്തോളം വരുന്ന ജനങ്ങളെ കൊന്നൊടുക്കിയിട്ട് പോലും gaza യിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇതിനെ നേരിട്ടു എന്നല്ലാതെ ഹമാസും gaza യിലെ ജനങ്ങളും ഒരു രീതിയിലും അവർ ഒരു ആശയക്കുഴപ്പവും ഉണ്ടായില്ലെന്നും ഒറ്റക്കെട്ടായി ഇസ്രയേലിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ഈ യുദ്ധം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു വിഷയമെന്ന് പറയുന്നത്. ഇങ്ങനെ ഏതു രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും Is ഗാസയിലെ യുദ്ധത്തോടുകൂടി ഇസ്രയേലിന് കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടമുണ്ടായി എന്നല്ലാതെ ഹമാസിന് മേൽ യാതൊരു രീതിയിലുള്ള വിജയവും നേടാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഹമാസിന് മുന്നിൽ ഈ അവരിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികൾക്ക് വേണ്ടി കേയുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിവൃത്തികേട് കൊണ്ടാണ് ഇത്തരത്തിലൊരു ഡീൽ അംഗീകരിക്കേണ്ടി വന്നത് എന്നും നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.